കേരളത്തിലെ കമ്പനികൾ ഓൾമോസ്റ്റ് ONE-MAN SHOW ആണ് ബിസിനസ്, ONE-MAN SHOW ആണ്, ഫാമിലി ബിസിനസ്സാണ്. ഇതിൽ നിന്ന് ഒരു മുക്തി വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലിസ്റ്റിങ്ങിനെ പറ്റി ചിന്തിക്കാൻ തന്നെ പറ്റത്തുള്ളൂ. വ്യക്തിയിലാണ് ബിസിനസ്, വ്യക്തിയിലാണ് ബിസിനസ്. ആ വ്യക്തിയിലെ ബിസിനസ് ഉണ്ടാവില്ല. ആ വ്യക്തിയുടെ പെർസ്പെക്റ്റീവിൽ ഈ ആണി എനിക്ക് മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ, ഇതിനെ പോലത്തെ അടിക്കുന്ന വേറെ ആളെ ഞാൻ കണ്ടിട്ടില്ല. അതാണ് പ്രശ്നം. ഈ ഒരു ആണി എനിക്ക് മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ, ഈ വൃത്തിയിലും ഇതേ നീറ്റിലും ലോകത്തൊരാൾക്കും ഇതുപോലെ ആണി അടിക്കാൻ പറ്റില്ല എന്ന് അയാളുടെ വിശ്വാസമാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട, ആണി അടിക്കാൻ അയാളെ തന്നെ വിളിക്കണം, അല്ലേ? ഞാനൊരു തമാശയായിട്ട് പറയുന്നല്ല, ഫാക്ട്സ് ആണ്, കേരളത്തിലെ ഫാക്ട്സ് ആണ്. കാരണം ആ വ്യക്തിയിലാണ് ബിസിനസ്. മിക്കപ്പോഴും അയാൾക്ക് തോന്നാറില്ല, അടുത്ത താഴെ എനിക്ക് പത്ത് നൂറോളം സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്, ഞാനില്ലെങ്കിൽ ബിസിനസ് ഇല്ല, ബിസിനസ് ഇല്ലെങ്കിൽ ഈ ഇവർക്ക് യാതൊരു നെക്സ്റ്റ് ഗ്രോത്തും ഇല്ല ഇവർക്ക്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം സക്സഷൻ പ്ലാനിങ് എന്ന് പറയുന്നത് നമ്മളെ മക്കളാണ്. മക്കളിലെ ബിസിനസ്സിൽ സക്സഷൻ പ്ലാനിങ് ഇല്ല, അല്ലേ? ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേജർ കൺസേൺ. ഇതൊരു ONE-MAN SHOW ആണ്, ഇതൊരു ഫാമിലി ബിസിനസ് ആണ്.
FinTaxman, the mentor your business needs.